Shri K Muraleedharan, thrissur ഇൽ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ UDFിൻ്റെ ഒരു നെടുന്തൂണായിരുന്നല്ലോ കോൺഗ്രസിൻ്റെ, സോറി, ക്രിസ്ത്യൻ ന്യൂനപക്ഷം. ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് വൻതോതിൽ BJPക്ക് ലഭിച്ചു എന്നാണ് BJP വൃത്തങ്ങൾ പറയുന്നത്. അങ്ങനെയാകുമ്പോൾ thrissur ഇലെ BJPയുടെ വിജയത്തിന് കാരണം ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ വൻതോതിലുള്ള മാറ്റമാണെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
അല്ല, അവിടെ ഞാൻ പറഞ്ഞല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. ഞാനേതെങ്കിലും കമ്മ്യൂണിറ്റിനെ കുറിച്ച് പറയല്ല. 2004 ഇങ്ങനൊരു സംഭവം മൂവാറ്റുപുഴയിലുണ്ടായി. പക്ഷേ മൂവാറ്റുപുഴയിൽ PC Thomas ഒരു പ്രാദേശിക പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായതുകൊണ്ടും ചിഹ്നം താമര അല്ലാത്തതുകൊണ്ടും അന്ന് അത് അത്ര ഗൗരവത്തിൽ ആരും കണ്ടില്ല. പക്ഷെ ഇന്ന് അത് ഗൗരവത്തോടു കൂടെ തന്നെ thrissur ഇൽ സംഭവിച്ചു. അതായത് 2004 മൂവാറ്റുപുഴയുടെ ആവർത്തനം വളരെ ശക്തമായിട്ട് thrissur ഉണ്ടായി. അതാണ് ഇവിടെ കാണേണ്ടത്. പക്ഷേ എന്ന് വിചാരിച്ച് ആ വോട്ട് ബാങ്ക് സ്ഥിരമായിട്ട് നഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ കരുതുന്നില്ല. അവരുടെ എന്തെങ്കിലും തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ ഏത് വിഭാഗമാണോ UDFിൽ നിന്ന് അകന്നത് അവരുടെ തെറ്റിദ്ധാരണകൾ തീർത്തുകൊണ്ട് അതിനെ തിരിച്ചു കൊണ്ടുവരണം. അതാണ് UDF നേതൃത്വത്തിന് ചെയ്യാനുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് ഞാൻ കണക്കാക്കുന്നു.
അങ്ങനെയാണെങ്കിൽ ശ്രീ k muraleedharan, ഇപ്പോൾ സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ സ്ട്രാറ്റജി ഒന്ന് മാറ്റിപ്പിടിക്കേണ്ട സമയമായില്ലേ? ഇപ്പോൾ മുഖ്യ ശത്രു CPM എന്നുള്ള നിലയ്ക്കാണ് പൊതുവെ സംസ്ഥാനത്ത് കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ദേശീയ തലത്തിൽ മറ്റു തരത്തിലാണ് എങ്കിൽ കൂടിയും കേരളത്തിൽ അങ്ങനെയല്ല, മുഖ്യ ശത്രു CPM എന്നുള്ള നിലയ്ക്കാണ്. പക്ഷേ ഇപ്പോൾ ശത്രുക്കളുടെ എണ്ണം കൂടിയിരിക്കുന്നു. അപ്പോൾ BJPക്കെതിരെ കൂടി ശക്തമായി പ്രതികരിക്കേണ്ടതുണ്ട് സംസ്ഥാനത്തിനകത്തും. ഇപ്പോൾ KC വേണുഗോപാലൊക്കെ ആ ഒരു നിലപാടിലേക്ക് എത്തിയിട്ടുണ്ട്. എന്താണ് താങ്കളുടെ ഒരു അഭിപ്രായം?
ഞാൻ ഈ നിലപാട് ആദ്യം എടുത്തിട്ടുള്ള ഒരാളാണ്. ഞാനെന്നും അഖിലേന്ത്യാ തലത്തിൽ BJPയും കേരളത്തിൽ CPM. കേരളത്തിൽ CPM എന്ന് പറയാൻ കാരണം അന്ന് ഇത്രയേറെ ശക്തി BJPക്ക് ഇല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് അഖിലേന്ത്യാ തലത്തിൽ ഞങ്ങളുടെ ശത്രു BJP. ശത്രു എന്ന് വെച്ചാൽ രാഷ്ട്രീയ എതിരാളി. രണ്ട് ശത്രു എന്ന് പറയുമ്പോൾ വാചകം മാറി. ഒന്നിലും രാഷ്ട്രീയത്തിലൊന്നും ശത്രുക്കളല്ലല്ലോ, എതിരാളികളല്ലേ. ശത്രു എന്ന് പറയുമ്പോൾ വല്ല സ്വത്ത് തർക്കമൊക്കെ ഉള്ളവരെയാണ് ശത്രുക്കളായിട്ട് കാണാം. ഇത് സ്വത്ത് തർക്കമല്ലല്ലോ, ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ വരെ CPM മാത്രമാണ് കേരളത്തിൽ എതിരാളികളായി കണ്ടിരുന്നെങ്കിൽ ഇന്ന് അത് മാറിയിരിക്കുന്നു. അതിനോടൊപ്പം മൂന്നാമതൊരു ശക്തി കൂടെ വന്നിരിക്കുന്നു. ഒന്നുകിൽ LDF അല്ലെങ്കിൽ UDF എന്നുള്ള സിസ്റ്റം മാറി എന്നുള്ള ഒരു സൂചനയാണ് ഈ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഉണ്ടായിട്ടുള്ളത്. നമ്മളുള്ള കാര്യങ്ങളെ യാഥാർത്ഥ്യബോധത്തോടെ കണ്ടുകൊണ്ട് വേണം പരിഹാരം ഉണ്ടാക്കാൻ, അല്ലാതെ കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് കാര്യമില്ല.
ഈ KPCC അധ്യക്ഷനായിരുന്നു, പലതവണ MP ആയി, പലതവണ MLA ആയി, അങ്ങനെയൊക്കെയുള്ള ഒരു നേതാവ്, വളരെ സീനിയർ മോസ്റ്റായ നേതാവാണ് k muraleedharan. പക്ഷേ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് താങ്കളെ പരിഗണിച്ചില്ല. 2019 രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമ്പോൾ താങ്കൾ വടകരയിൽ മത്സരിക്കുകയാണ്. ആ മണ്ഡലത്തിൽ നിന്നും പോയി പ്രചരണം നടത്താനൊന്നും കഴിഞ്ഞിട്ടില്ല. താങ്കൾക്ക് ദേശീയ നേതൃത്വവുമായി അത്ര ശക്തമായൊരു ബന്ധമില്ലാതിരിക്കുന്നു എന്നുള്ളത് താങ്കളുടെ ഈ പറയുന്ന എലിവേഷന് ഒരു തടസ്സമാവുന്നുണ്ടോ? ഇപ്രാവശ്യം പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നു. താങ്കൾ ആദ്യം തന്നെ പ്രഖ്യാപിച്ചു ഞാൻ വയനാട്ടിൽ ഉണ്ടാകുമെന്ന്. താങ്കൾ ഒറ്റയ്ക്ക് മത്സരിച്ച് അവിടെ ഏതാണ്ട് 1 ലക്ഷത്തിനടുത്ത് വോട്ട് സംഘടിപ്പിച്ചിട്ടുള്ള കരുത്ത് തെളിയിച്ചിട്ടുള്ള നേതാവ് കൂടിയാണ്. ഇപ്രാവശ്യം പ്രിയങ്ക ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ മുരളീധരനെ വളരെ സജീവമായി കാണാൻ കഴിയുമോ?
തീർച്ചയായിട്ടും വയനാട്ടിലെ പാർട്ടി ഏൽപ്പിക്കുന്ന ജോലി ഞാൻ തീർച്ചയായിട്ടും നിർവഹിക്കും. കാരണം നെഹ്റു കുടുംബത്തിലെ ഒരംഗം മത്സരിക്കുമ്പോൾ ഒരു കോൺഗ്രസ്സുകാരന് മാറി നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാനവിടെ പ്രവർത്തിക്കും. അത് എന്താണോ പാർട്ടി മുന്നണി എന്നെ ഏൽപ്പിക്കുന്നത് അത് തീർച്ചയായിട്ടും ഞാനവിടെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കും.
ശ്രീ k muraleedharan, പിന്നീട് മുരളി മന്ദിരത്തിലേക്ക് പോയിരുന്നോ? suresh gopi ഇവിടെ പുഷ്പാർച്ചനയൊക്കെ നടത്തിയതിനു ശേഷം?
ഇല്ല, ഞാൻ പിന്നെ thrissur ഇൽ നിന്ന് പോകുന്നതിന് ശേഷം thrissur ലേക്ക് ഇതുവരെ പോയിട്ടില്ല.
ഇനി മുരളി മന്ദിരത്തിൽ പോകുമ്പോൾ ഈ suresh gopi വന്നതടക്കം താങ്കളുടെ ഓർമ്മകളിൽ ഒരു അസ്വസ്ഥമായിട്ട് നിൽക്കുമോ അത്?
കെ കരുണാകരൻ്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്താനുള്ള അധികാരം ഏതൊരു വ്യക്തിക്കുമുണ്ട്. കെ കരുണാകരൻ കോൺഗ്രസിൻ്റെ മാത്രം സ്വത്തല്ല, അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായും അഖിലേന്ത്യാ തലത്തിലൊക്കെ പ്രവർത്തിച്ച ഒരു ദേശീയ നേതാവായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സ്മൃതി മണ്ഡപത്തിൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കേന്ദ്രമന്ത്രി വന്ന് പുഷ്പാർച്ചന നടത്തുമ്പോൾ അതിനെ നമ്മൾ ആ രീതിയിൽ മാത്രം കണ്ടാൽ മതി, അതിനെ മറ്റു രീതിയിൽ കാണേണ്ട ആവശ്യമില്ല.
ഈ thrissur തെരഞ്ഞെടുപ്പിന് മുമ്പ് താങ്കളുടെ സഹോദരി ചില സൂചനകളൊക്കെ നൽകിയിരുന്നു, ചില ഭീഷണികളുണ്ട് k muraleedharan എന്ന്. പിന്നീട് അതൊക്കെ ശരിയായോ ആ തെരഞ്ഞെടുപ്പിന് ശേഷം പത്മജയുടെ ആ ദീർഘവീക്ഷണം?
അല്ല, മുമ്പ് തന്നെ ചില സൂചനകൾ, അത് ഞാനവിടെ മത്സരിക്കുമെന്നുള്ളൊരു വാർത്ത കേട്ടപ്പോൾ ചോദിച്ചാണ്. അന്ന് അവർ കോൺഗ്രസിൽ തന്നെ ഉണ്ടായിരുന്ന സമയമാണ്.
അതെ.
അപ്പം ഞാനന്ന് പറഞ്ഞ ഞാനൊരു കാരണവശാലും അങ്ങോട്ട് വരുന്നില്ല, ഞാൻ വടകര വളരെ സേഫാണ്, ഞാൻ വടകര തന്നെയാണ് മത്സരിക്കുന്നതെന്നാണ് സൂചിപ്പിച്ചത്. പക്ഷേ പിന്നീട് അവരുടെ തന്നെ ചില പ്രവൃത്തി കാരണം പാർട്ടി വിട്ടതൊക്കെ കാരണമാണ് എനിക്ക് അങ്ങോട്ട് മാറേണ്ടി വന്നത്.
ശ്രീ k muraleedharan, എന്തായാലും സജീവമായി താങ്കൾ വട്ടിയൂർക്കാവിൽ തുടരും, അങ്ങ് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവമായി തന്നെ തുടരും എന്ന് ഒരിക്കൽ കൂടി ഉറപ്പിച്ചു പറയുന്നു ഇന്നത്തെ ദിവസം എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്.